അടുത്ത മാസം ഇവിടെ കണ്ടക്ട് ചെയ്യാൻ പോകുന്ന ഓസ്ട്രേലിയ അർജന്റീന മാച്ചും messi അദ്ദേഹത്തിന്റെ വിസിറ്റിനോടനുബന്ധിച്ച് ഒരു റിവ്യൂ മീറ്റിംഗ് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എല്ലാ വകുപ്പിന്റെ ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പ്രധാനപ്പെട്ട വകുപ്പുകാർ ചെയ്യേണ്ട എല്ലാ ജോലികൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ബാക്കി എന്തെങ്കിലും മറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കോർഡിനേഷൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനും മറ്റ് പോലീസ് വകുപ്പ് എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. മിക്കവാറും ഈ മാസ അവസാനത്തോടുകൂടി ഇതിനാവശ്യമുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തീർക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സാർ, ഇതിലെ കാണികളുടെ എണ്ണമാണ് ഏറ്റവും പ്രധാനം. 1.5 ലക്ഷം കാണികളെ പ്രവേശിപ്പിക്കുമെന്നാണ് സംഘാടകർ പറയുന്നത്. അത്രത്തോളം സെക്യൂരിറ്റി ഇവിടെ ഉണ്ടോ? എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അപ്പൊ അതാണ് ഏകദേശം 50,000 ഉണ്ടാവും എന്നതാണ് ഇവർ ഇന്ന് കൂടെ പറഞ്ഞത്. ഒരു വിദഗ്ധ സംഘമാണ് ഇത് നോക്കി അതിന്റെ സ്റ്റേഡിയത്തിന്റെ സ്റ്റെബിലിറ്റി അതെല്ലാം വെരിഫൈ ചെയ്തിട്ട് എത്ര പേരെ നമുക്ക് അനുവദിക്കാൻ പറ്റും എന്നത് അവർ തീരുമാനിക്കുന്നുണ്ട്. അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഏകദേശം 50,000 ആൾക്കാരുണ്ടാവും. നമ്മൾ അതിനാവശ്യമുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.